അച്ഛൻ്റെ അടി കൊടുക്കുന്നു ഇത് ചെയ്യാം. എണീക്ക് കഴിയുന്നു. എന്തേ ഇഷ്ടപ്പെടുന്നില്ലയോ? ഇങ്ങനെ.
ഹലോ.
8 മണിക്കൂർ.
ചെല്ലപ്പൂവിൻ മുത്ത്.
മതി, ഒന്നുമില്ല, വീട്. ഇരുപതാ പൊളിച്ചെടുക്കുന്നേ.
Hello hello hello. ചെല്ലപ്പൂവിൻ
മതിയാ.
സിദൂർ സുധീർ.
ഇത്രയും മതി.
ആ, hi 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 hi. Hello, എന്താണ് പരുവാടി... Hello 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 hello. Hi. ഓ, പാട്ടൊന്നും പാടണ്ട.
ഞാനങ്ങ് മൂക്കാൻ നിർത്തിക്കും.
Hello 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 hello, hi hi hi. എന്താണ് പരുവാടി... ഓ, വെറുതെ ഇരിക്കുന്നു.
വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. തുമ്പപ്പൂവേ
നീ നല്ലൊരു പണിയായിരുന്നു കേട്ടോ. നീ എനിക്ക് നല്ലൊരു പണിയായിരുന്നു അറിയോ?
23K ആവാറുണ്ട്. 23Kക്ക് അടുത്തേക്ക് നിൽക്കുവാണ്.
കഴിയട്ടാ.
23Kക്ക് അടുത്ത് നിൽക്കുവാണ്. 23K ആവാറായി. എന്നിട്ട് വീഡിയോ അങ്ങോട്ട് വ്യൂസ് കയറിയില്ല. 500 എത്രയാണ് സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. കയറുമായിരിക്കും. സ്വൈപ്പിംഗ് ലിസ്റ്റ് കുറവാ. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ കയറുമായിരിക്കും, വ്യൂസൊക്കെ കയറുമായിരിക്കും. ചേട്ടാ, അത് എൻ്റെ അച്ഛനാണ്. എൻ്റെ പേര് ഭാഗ്യ. ആ, okay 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 Bhagya, hi hi. അപ്പൊ അച്ഛൻ്റെ ഫോണാണ് യൂസ് ചെയ്യുന്നത്. പൂവേ ഒരു കുരുപ്പ് പൊട്ടിച്ചതാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇച്ചിരി ഡള്ളായിട്ടുണ്ട്. ചില സമയത്ത് വ്യൂസ് പെട്ടെന്ന് കയറും, ചിലപ്പോൾ പെയ്യെ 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 കുറഞ്ഞു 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 വരും. എന്താ അറിയത്തില്ല. അത് ഇനിയിപ്പം സ്വൈപ്പിംഗ് റേഷ്യോ കൂടുന്ന വീഡിയോയ്ക്ക് വരെ കുറച്ച് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വ്യൂസ് കയറും. ഇപ്പം സ്വൈപ്പിംഗ് റേഷ്യോ കുറവാണ്, ആ വ്യൂഡ് ആൾക്കാരാണ് കൂടുതൽ. അപ്പം വ്യൂസ് കയറുമായിരിക്കും, കയറുമെന്നാണ് പ്രതീക്ഷ. ആ, കയറുമായിരിക്കും. Hi hi. കണ്ടേ കൺമണി. ഇതിലൊക്കെ ചോദിക്കും, എന്തെങ്കിലുമൊക്കെ ചോദിക്ക്. പോസ്റ്റ് ആകുന്നു. ഹായ് ബ്രോ, ബിഗ് ഫാൻ ആണ്. Thanks, thank you, thank you. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോരട്ടെ, സമയം പോട്ടെ, സമയം പോട്ടെ. പോസ്റ്റ് അടിച്ചപ്പോൾ ലൈവ് വന്നതാ. Kichu, thanks bro, thanks thanks. തുമ്പപ്പൂവേ സുന്ദരി കണ്ണിൽ കണ്ടേ.
ഫ്ലാഷിന്റെ പെട്ടാൻ കണ്ണിലോട്ട് തന്നെ അടിക്കുന്നു. ഫ്ലാഷ് ഇടാമോ എന്ന് നോക്കട്ടെ. അയ്യോ, കാണാൻ പറ്റത്തില്ല. ദേവസൂര്യ എന്ന് പറയൂ. എന്താ ദേവസൂര്യ എന്ന് പറയുമെന്നോ? മനസ്സിലായില്ല ബ്രോ, എന്ത് ഉദ്ദേശിച്ചെന്തോ? ദേവസൂര്യ പറയൂ എന്നാണോ അതോ ഓ പേരാണോ ദേവസൂര്യ എന്നോ അതോ എന്തുവാ? മനസ്സിലായില്ല. Hadi Insha Disha, hi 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 hi. Flash കണ്ണോട്ട് അടിക്കുന്നുണ്ട്, പേര് വായിക്കാൻ പറ്റുന്നില്ല. എന്ത് പറ്റി ഹാർട്ട് ബ്രോക്കണൊക്കെ ഇട്ടേക്കുന്നു? ഹായ് ഹായ്, ബിഗ് ഫാൻ ആണ്. ആ thanks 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 thanks. Sudheer Cherukara, ഞാൻ ചേട്ടന്റെ വലിയൊരു ഫാനാണ്. Thanks. തോനെ പറയണ്ട, ആൾക്കാരൊക്കെ ഞാൻ കാശ് കൊടുത്ത് പറയിക്കുന്നു ലൈവിൽ വന്നിട്ട്. Thanks bro, thanks thanks. ഞാൻ ഇതുപോലെ ഈ ഷോർട്ട് വീഡിയോ ചെയ്തിട്ട് അതിനിടയിൽ ഒരു ലോങ് വീഡിയോ തറയെ ടൈറ്റിൽ കൊടുക്കത്തില്ലേ, അങ്ങനെ കൊടുത്ത് ചെയ്താലോ എന്ന് ആലോചിക്കുക. അതാകുമ്പം ലോങ് വീഡിയോയും ചെയ്തു പോകാം, ഷോർട്ട് വീഡിയോയും ചെയ്തു പോകാമല്ലോ. ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്യുമ്പം ചില വീഡിയോസ് സ്ക്രിപ്റ്റ് എഴുതി വരുമ്പോഴത്തേക്ക് തോനെ കാണും. അപ്പോൾ അത് ഒരുപാട് ചുരുക്കിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി അത് എങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് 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 ലോങ് വീഡിയോയിലോട്ടൊക്കെ ആക്കണം. അന്നേരം ലോങ് വീഡിയോ ആകുമ്പം ഈ ചിലരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് ലോങ് വീഡിയോ ചെയ്യുമെന്ന്. അന്നേരം ഇനി ഒരു ലോങ് വീഡിയോ ചെയ്യാനാണ് പ്ലാന്. എൻ്റെ വീഡിയോസ് തുടക്കം മുതൽ കാണുന്ന ആൾക്കാരിലൊക്കെ ഉണ്ട് അതിനകത്ത്, 5K തൊട്ടൊക്കെ കാണുന്നേ. No one gaming, hi bro, hi hi. അല്ലേ ഉണ്ടോ തുടക്കം മുതൽ വീഡിയോസ് ഇടുന്നേ? ഇപ്പൊ ഈ ലൈവ് കാണുന്ന ആൾക്കാർ അവരുടെ ഒറിജിനൽ പേരൊക്കെ ഒന്ന് പറയാമോ? അവർ നിങ്ങളെ വിളിക്കുന്ന പേരുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യും. കാരണം അതിനകത്ത് അച്ഛന്മാരുടെ പേരുകളും പിന്നെ ഇമെയിലുടെ പേരിലൊക്കെ കൂടുതൽ കിടക്കണം. അപ്പൊ സ്വന്തമായിട്ടുള്ള പേരൊക്കെ ഒന്ന് പറ, അതൊക്കെ അറിയാലോ. ദിലുഫർ, ആ കൊള്ളാം. പേരാന്നോ ബ്രോ അതോ? നല്ല പേര്, നല്ല പേര്, വെറൈറ്റി പേര്. ഇങ്ങനെ ഓരോരുത്തരുടെ പേരുകൾ പോരട്ടെ, ഒറിജിനൽ പേരുകൾ. MJ Josh, ആ മോനെ വന്നോ? നേരത്തെ ഞാൻ പറഞ്ഞു ലൈവിൽ വന്നിട്ട് പറയാൻ ഭയങ്കര എളുപ്പമാണ്.
സോറി. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊക്കെ ജസ്റ്റ് ഫണ്ണായിട്ട് എടുത്താൽ മതി. Dilfar hi hi bro, hi bro.
ഈ പോയി.
ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നോ? എല്ലാവരുടെയും പേര്, ഒറിജിനൽ പേരൊക്കെ ഒന്ന് പറയാൻ ഒരാളങ്ങാട്ടെ പറഞ്ഞോന്ന് തോന്നുന്നു. തുമ്പപ്പൂവേ സുന്ദരി. ഓ, പാട്ട് വേണ്ട. ഞാൻ ഇന്നിട്ട വീഡിയോ ആരും ഓർക്കുമ്പോഴാണ്. അപ്പം നാളെയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വരുന്നുണ്ട്. ഇന്നെനിക്ക് ഞാൻ വീഡിയോ അല്ലാതെ ഷെഡ്യൂൾ സെറ്റ് വെച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. അന്നേരം വീഡിയോ ഷെഡ്യൂൾ സെറ്റ് ചെയ്തിട്ട് നെറ്റ് ഓൺ ആക്കിയിട്ടേക്കും. ഇന്ന് ഞാൻ നെറ്റ് അങ്ങ് ഓഫ് ചെയ്തിട്ട് അന്നേരം എന്നും അപ്ലോഡ് ചെയ്യുന്ന സമയത്തല്ല ഇന്ന് വീഡിയോ അപ്ലോഡ് ആയത്. എന്നും 6:24 വീഡിയോ അപ്ലോഡ് ചെയ്യും, ഇന്ന് മാറിപ്പോയി. അതുകൊണ്ട് സമയം മാറിയതുകൊണ്ടാണ് വീണോണ്ടാന്ന് തോന്നുന്നു വ്യൂസ് പെയ്യെ കയറുന്നത്. മറ്റേ വ്യൂസ് കയറുവാണെങ്കിൽ ഒരു പച്ച ആരോ മാർക്ക് ഇങ്ങനെ മണ്ടക്കൂട്ട് കാണിക്കും വ്യൂസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇങ്ങനെ താഴോട്ട് കാണിച്ചേക്കുക. MJ Josh, Juan John my name. Okay bro, നല്ല പേര്. ഇത്ര പഠിക്കുന്നു, എന്താ പഠിക്കുന്നു ജുവാൻ? ആ അപ്പം ഞാൻ പറഞ്ഞ അത് താഴോട്ടായിട്ടുണ്ട്. അന്നേരം അതിനി വ്യൂസ് കയറണമെങ്കിൽ ഇനി അത് നാളെ മറ്റന്നാളൊക്കെ ആവുമായിരിക്കും, വ്യൂസ് കയറുമായിരിക്കും. ആ ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ. എടാ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കാൻ നീ ആവടാ ഇവിടെ വന്ന് തെറി വിളിക്കണേ. എന്റെ പൊന്നെ. AR Kannappi YT, hello hello bro. Sudheer Cherukara, ഞാൻ ചേട്ടന്റെ ലൈവ് പിന്നെ കാണാം, കാരണം എന്റെ ഫോണിൽ ചാർജ് കഴിയാനായി, ബൈ. ആ okay bro, bye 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 bye. നേരത്തെ ലൈവ് ഇട്ടപ്പോഴും ഇത് തന്നെയായിരുന്നു, ഒരാളുടെ ചാർജ് തീർന്ന് പോവാന്ന് പറഞ്ഞിട്ടായിരുന്നു. Free fire 3 Shefin AR Kannappi YT, hi bro, hi bro. MX 3777, hi bro, hi bro, hi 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 hi. തുമ്പപ്പൂവേ സുന്ദ, പാട്ട് വേണ്ട, പാട്ട് വേണ്ട.
ബ്രോ ഗെയിം കളിക്കാറുണ്ടോ? ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൊറർ ഗെയിമുകൾ കളിക്കും. മറ്റേ ഗ്രാനി 3 ഒക്കെ ഇല്ലേ, ഗ്രാനി 3 അത്ര ഈ എസ്കേപ്പിംഗ് ഗെയിമുകളൊക്കെ കളിക്കും, സർവൈവൽ ഗെയിമൊക്കെ കളിക്കും. അല്ല ഫ്രീ ഫയർ PUBG പോലുള്ള ഗെയിം കളിക്കത്തില്ല, കാരണം എൻ്റെ ഈ ഫോൺ അത് പറ്റത്തില്ല. Free Fire 3 hello hello bro. Bro Free Fire കളിക്കാറുണ്ടോ? അല്ല, ഫ്രീ ഫയർ കളിച്ചു കഴിഞ്ഞാൽ ഈ ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫിനിക്സ് എന്ന് പറഞ്ഞ ഫോണാണ്. അപ്പോൾ ഞാനിത് എടുത്തിട്ട് ഇത് ആൻഡ്രോയിഡ് 12 കിടന്നതാണ്. അപ്പോൾ ഇത് ആൻഡ്രോയിഡ് 13 ആവൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു ഫോൺ എടുത്തപ്പം ഈ റിവ്യൂ പറഞ്ഞവരൊക്കെ. ഇതിൻ്റെ കമ്പനി അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ആൻഡ്രോയിഡ് 12 ഇപ്പോഴും കിടക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ മൂന്നാമത്തെ സോഫ്റ്റ്വെയർ ആയി ഫോണിൽ. അപ്പോൾ ഗെയിമൊന്നും ഇപ്പോൾ ക്യാപ് കട്ടിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ക്യാപ് കട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല ലാഗ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിനകത്ത് ഇനി ഫ്രീ ഫയർ ഒക്കെ കളിക്കാൻ കഴിഞ്ഞാൽ ഫോൺ പിന്നെ അനങ്ങത്തില്ല. ഏതാ phone? Phone Infinix. I love your dark stories. Thanks thanks bro. Sudheer Cherukara സത്യം. ഈ ഫോണ് അല്ലാതെ തന്നെ ബ്രോ വീഡിയോ എടുക്കുന്ന ഫോൺ ഏതാണ്? വീഡിയോ എടുക്കുന്ന ഞാൻ ഈ ലൈവ് ഇടുന്ന ഫോൺ തന്നെ. പിന്നെ എൻ്റെ ഈ കൊച്ചൊരു ഫോൺ മൈക്കായിട്ടിരിക്കുന്നില്ലേ, അതെനിക്ക് പഴയ അമ്മ മേടിച്ചു തന്നൊരു പഴയ ഫോണായിരുന്നു. അന്നേരം അതിൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അന്നേരം പിന്നെ വിചാരിച്ച് എൻ്റെ മൈക്ക് കേടായപ്പോൾ എനിക്ക് പിന്നെ മൈക്കില്ല, മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ അത് മൈക്കായിട്ട് യൂസ് ചെയ്യും. ഒരു സ്റ്റോറി പറയാമോ? ഡാർക്ക് സ്റ്റോറി ആണോ bro? Model Infinix Note 12. My phone is Realme. ആ റിയൽമി നല്ല ഫോണാ. ഞാൻ അടുത്തൊരു ഫോൺ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം റിയൽമി എടുക്കാൻ എല്ലാവരും പറയുന്നത് കൂട്ടന്മാരുടെ ചോദിച്ചപ്പോൾ റിയൽമി അല്ല iQOO. Bro dark story എന്ന് പറയണ്ടേ? ഡാർക്ക് സ്റ്റോറി എന്ന് വേണേൽ പറഞ്ഞുതരാം. ഡാർക്ക് സ്റ്റോറിയുടെ കാര്യം പറഞ്ഞപ്പോഴും നിങ്ങൾ ഡാർക്ക് വെബ് എന്ന് കേട്ടിട്ടുണ്ടോ? ഡാർക്ക് വെബ് ഇതിൽ ആരൊക്കെ ഡാർക്ക് വെബ് എന്ന് കേട്ടിട്ടുണ്ട്? ഡാർക്ക് വെബ് അത് മതി. ഡാർക്ക് സ്റ്റോറി, ഡാർക്ക് സ്റ്റോറി എന്ന് പറയാനാണെങ്കിൽ നാളെ ഞാൻ വീഡിയോ വെച്ചേക്കുന്ന കണ്ടന്റ് പറഞ്ഞാൽ എൻ്റെ ഇതങ്ങ് പോകും. Poco F1 best phone. Poco F1. ആ ഇവിടെ ഒരാളുടെ ഈ പോക്കോ M4 Pro ഇരിപ്പുണ്ട്, അതും കൊള്ളാന്നൊക്കെ പറയുന്നു. പോക്കോ F1 കൊള്ളായിരിക്കുമോ? നല്ലതാണോ? ഞാൻ ആ ഫോണിനെ കുറിച്ച് കേട്ടിട്ടില്ല. എനിക്ക് ഈ ഫോണിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ഇപ്പൊ തന്നെ എന്തായാലും എനിക്ക് നല്ലൊരു ഫോൺ വേണമെങ്കിൽ ഇവിടെ ഫോണൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുടെ ഉണ്ട്, അവിടത്തൊക്കെ പോയി ചോദിച്ചൊക്കെ എടുക്കുന്നത്. ആ നോക്കാം, ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ആ ആരുണ്ട്? ആ ഡാർക്ക് സ്റ്റോറി പറയാൻ പറഞ്ഞ ആരായിരുന്നു? AR gaming. Dark story ഡാർക്ക് സ്റ്റോറി പറയാനാണെങ്കിൽ നമ്മളൊക്കെ ഓരോന്ന് കണ്ടുപിടിച്ച് സ്വന്തമായിട്ടത് വായിച്ചൊക്കെ എടുത്ത് എഴുതുന്നത്. അപ്പൊ നമുക്കൊന്നും കാണാൻ അറിയത്തില്ല. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പോന്ന്. ഐഫോൺ അതൊന്ന് പ്ലാൻ ഉണ്ടോ? ഐഫോൺ ആക്കാൻ പ്ലാൻ ഉണ്ടോ? ഐഫോൺ ഫണ്ട് അത്രയും ഫണ്ടൊന്നും എൻ്റെ കയ്യിലില്ല. ഐഫോൺ ആണെങ്കിലും അത് എനിക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ല. ഐഫോൺ എനിക്ക് ആൻഡ്രോയിഡ് മാത്രമേ യൂസ് ചെയ്യാൻ അറിയത്തുള്ളൂ. എനിക്ക് ഐഫോണിൻ്റെ ABCD അറിയത്തില്ല. അത് മതി ഡാർക്ക് സ്റ്റോറി. ആ ഓക്കെ. ഡാർക്ക് സ്റ്റോറി പറയാനാണെങ്കിൽ നമ്മുടെ പാകിസ്ഥാനിൽ നടന്നൊരു സംഭവം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ നടന്ന സംഭവം. സ്വന്തം ഭർത്താവിനെ ഭാര്യ കൊല്ലും. കൊന്നിട്ട് അവരുടെ ബോഡി പാർട്സ് കറി വെക്കും. ഇറച്ചി മസാലയൊക്കെ ഇട്ട് കറി വെച്ച് ലാസ്റ്റ് അതിൻ്റെ ദുർഗന്ധം പുറത്തോട്ട് പോവാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ വീട്ടുടമസ്ഥൻ ഇത് ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്, ഈ ഇത് ദുർഗന്ധം ഇവിടുന്ന് വരുന്നുണ്ടെന്നൊക്കെ. അങ്ങനെ തിരക്കിയപ്പം അവിടുന്ന് കണ്ടെത്തിയത് ആ സ്വന്തം ഭർത്താവിനെ കറി വെക്കുന്ന കാഴ്ചയൊക്കെയാണ്. അങ്ങനെ കുറച്ച് ഡാർക്ക് സ്റ്റോറീസ് ഒക്കെ. സംഭവം നമ്മൾ സ്ക്രിപ്റ്റായിട്ട് എഴുതിയൊരു വീഡിയോ ചെയ്യുമ്പോഴേ നമുക്ക് അതിൻ്റെ പെർഫെക്റ്റ് ഉള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഒറ്റയടിക്ക് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം നടന്ന ഓരോ കാര്യങ്ങളല്ലയോ. My phone is Redmi A1. അളിയാ മതി. Hi bro, hi bro. അല്ല, നമ്മൾ പറയാൻ പറഞ്ഞപ്പോ പറയാതിരിക്കുന്നത് അങ്ങനെ, അതുകൊണ്ട് ഒരെണ്ണം പറഞ്ഞതാ. ഇനി പറയത്തില്ല. നിർത്തി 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 നിർത്തി. What the ഹാഷ. അത് മതി ഡാർക്ക് സ്റ്റോറി. ബ്രോ, ഞാൻ ചാനലിൽ ഡാർക്ക് സ്റ്റോറി ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, എനിക്ക് മതിയാവോളം കിടപ്പുണ്ട്. ന്യൂ ഇയർ ഒക്കെ അല്ലേ, ഇനി എങ്ങനെയാണ് പരിപാടി ന്യൂ ഇയറിനൊക്കെ? അളിയനുമില്ല, അളിയനും ഇല്ല, അളിയമ്മയും പെങ്ങന്മാരും. ആ സുനിൽ ഓ അളിയനുമില്ലേ, അളിയ അമ്മയും പെങ്ങന്മാരും. എനിക്കുണ്ട്. അതിന് ഞാനിപ്പോ എന്താ പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല. Bro, what is your name? എൻ്റെ പേര് അതുൽ. അതുൽ അതല്ലേ Dark stories by Athul എന്നിട്ടേക്കുന്നത് ചാനലിന്റെ പേര്. സുനിൽ പുത്തൻവില. എന്ത് ടോക്കാണ് ബ്രോ.
ഞാൻ ചുമ്മാ പറഞ്ഞതാ. ആ ഓക്കെ ബ്രോ. ബ്രോ ഞാനൊന്ന് വിജൃംഭിച്ച് ഞാനായിരിക്കും, ഞാൻ ഒന്നും പറഞ്ഞില്ല ഇനി എൻ്റെ വായിന്ന്. അന്നേരം ഇങ്ങനത്തെ കമന്റൊക്കെ വന്നേക്കുന്നു. സുനിൽ പുത്തൻവിള ബ്രോയുടെ ഒറിജിനൽ പേരെന്തുവാ? ഒറിജിനൽ പേര് free fire tree like. Oh thanks bro. Full name കണ്ടില്ല. ഫുൾ നെയിം Athul ചന്ദ്രൻ. അങ്ങനെ അതിൻ്റെ ഫുൾ നെയിം. ഞാൻ അങ്ങനെ ചന്ദ്രൻ അധികം യൂസ് ചെയ്യാറില്ല, എല്ലാവരും അതുൽ എന്നാണ് യൂസ് ചെയ്യുന്നത്. New year ആയിട്ട് എന്താണ് പരിപാടി? അല്ല, ന്യൂ ഇയർ ഒക്കെ വരുമല്ലേ, ആഘോഷിക്കുന്നില്ലയോ? ചന്ദ്രമോനെ എന്നെ 8ാം ക്ലാസ് തൊട്ട് +2 വരെ കൂട്ടുകാരന്മാർ അങ്ങനെ വിളിച്ചിരുന്നത് ചന്ദ്രാന്ന. ഇപ്പം ഞാൻ IT ഇലക്ട്രീഷ്യനാ. ഇത് സുനിലിന്റെ മോനാന്ന്. അന്നേരം IT electrician പഠിക്കുക. അപ്പൊ IT ചെന്നതിന് ശേഷം എനിക്ക് ഈ ആദ്യം ഗപ്പി അന്നേരം എല്ലാവരും എന്നെ ഗപ്പി ഗപ്പി എന്ന് വിളിച്ച് ഇപ്പൊ എന്റെ പേര് ഗപ്പി എന്ന്. ഇപ്പൊ എന്നെ ചന്ദ്രൻ എന്നാരും അങ്ങനെ വിളിക്കാറില്ല. അച്ഛന് എന്താണ് ബ്രോ? അച്ഛന് അടിക്കണം തുടങ്ങണം. എന്താ? Ton ton ton. അപ്പൊ ശരി, എല്ലാവർക്കും good night. Tata tata. New ഇയറിന്റെ കാര്യമാ പറഞ്ഞത്, പാർട്ടി ഉണ്ട്. ആ പാർട്ടി ഉണ്ടെന്ന് പോവല്ലേന്നാ. ആ എൻ്റെ 90% ഡേറ്റ അലേർട്ട് വന്നു. ഞാനെന്നാ പോകട്ടെ, ഇനി നിന്നാ 100 തീരും. ഇല്ല അച്ഛൻ എവിടെ ഇല്ല, ഉണ്ടെങ്കിൽ ന്യൂ ഇയർ ആഘോഷിക്കില്ലെന്നാ. ആ എല്ലാവർക്കും ടാറ്റ. എൻ്റെ 90% ഡേറ്റ തീർന്നിട്ടുണ്ട്. അന്നേരം ഞാൻ നാളെ ഇതേ സമയത്ത് പോവാം. No bro, മോന്റെ പേര് പാർത്ഥസാരഥി. ഓ, അച്ഛനായിരുന്നു ലൈവിൽ. സോറി സോറി, അച്ഛനായിരുന്നു. ആ, സുനിലിന്റെ, ഇത് സുനിലിന്റെ മോനാ. മോന്റെ പേര് പാർത്ഥസാരഥി. ആ, ഓക്കെ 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 ചേട്ടാ, ബ്രോ. ആ, bye bye bye. Phone net 90 തീർന്നു. ഇനി ഇന്ന് 100-ഉം തീരും. 100-ന് ഞാൻ പോസ്റ്റ് ആവും. ഇപ്പം എല്ലാവർക്കും ടാറ്റ. ആ, അല്ല, ആ, ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ. അല്ല, മോന.
ആ.
MJ ജോഷേ, ഞാൻ എപ്പോഴേ പറയുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്നതിന്റെ കയ്യിൽ പല്ലല്ലോ നിന്റെയൊക്കെ കയ്യിൽ. Okay, bye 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 bye. Okay, bye bro. ആ, okay, tata, good night.
എന്തുവാ?
Tata tata.
മതി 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 മതി.
Full തിരുത്ത.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ, Okay okay okay.
കഴിഞ്ഞടി കഴിഞ്ഞടി.
അപ്പൊ നമുക്ക് നാളെ ഇതേ സമയത്ത് കാണാം.
നീ ഇങ്ങനെ നിന്റെ അടിക്കാൻ അടിയുണ്ടാക്കി എങ്ങനെ?
V SIM, VI SIM. Okay. ഓ, range ഇല്ലേ VIക്ക്?
ചെറുക്കൻ.
അളിയ, ആ, എന്തോ.
നമുക്ക് നമ്മളെ കീഴ കേട്ടോ.
ശരിന്നാ, ഞാൻ പോവുകയാണ്.
നമുക്ക് നമ്മളെ കീഴ പിടിക്കുന്നത്.
Tata. Okay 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 Sunil.
വീട് വിഷമിക്കല്ലേ പെണ്ണേ, അതെ, പെണ്ണേ, വീട് വിഷമിക്കല്ലേ.
ആ, okay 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 okay. Tata.